ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നല്ല രുചിയുള്ള ചിക്കൻ ടിക്ക എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് അവനൊന്നും വീട്ടിലില്ലെങ്കിലും വളരെ എളുപ്പത്തിൽ ചിക്കൻ ടിക്ക ഉണ്ടാക്കാം.
അപ്പം ഞാനിവിടെ 3/4 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ അവനില്ലാതെ ചെയ്യണത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും. വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ വലിയ കഷ്ണങ്ങളാണെന്ന് വെച്ചാൽ ഒന്ന് ചെറുതാക്കുക, കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇങ്ങനെ ബോൺലെസ് എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ബോൺലെസ് കിട്ടില്ലെങ്കിൽ എല്ലായിടത്തൊന്നും ബോൺലെസ് കിട്ടിയെന്ന് വരില്ല. പിന്നെ ബോൺലെസ്സിന് ബോണിൻ്റെ ഇരട്ടി വലിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബോണുള്ളത് വെച്ചിട്ടും എല്ലുള്ളത് വെച്ചിട്ടും ഇതിങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു 3/4 കിലോയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബോണുള്ളത് വെച്ച് ചെയ്യുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മസാല കുറയ്ക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ആദ്യമേ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരൊഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുക. അപ്പോഴേക്കും നമുക്ക് മസാലയൊക്കെ റെഡിയാക്കിയിട്ട് മസാലയും കൂടി പുരട്ടിയിട്ട് വെക്കണം.
ഒരു ബൗളെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിക്കുക. അപ്പോൾ ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. പുളിയില്ലാത്ത തൈരെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്.
1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 അല്ലെങ്കിൽ ഒരു 2.5 table spoon Kashmiri chilli powder. എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഒരു 3 ഏലക്ക എടുത്തിട്ടുണ്ട്. കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഒരു ജാവിത്രിയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. ഒരു പകുതി എടുത്തിട്ടുണ്ട്, ചെറുതാണെങ്കിൽ ഒന്നെടുക്കാം. 3/4 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ഗരം മസാലപ്പൊടി എടുക്കാം. 3/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ, 3/4 ടീസ്പൂൺ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇത് കസൂരി മേത്തിയാണ്, അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, നോർത്ത് ഇന്ത്യൻ ഡിഷിലൊക്കെ ചേർക്കും. ഇപ്പം ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർക്കുക. നേരത്തെ ഒഴിച്ച് വെച്ചാൽ തൈരിനെ ചേർത്തിട്ട് കുറച്ച് ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പൊടി ചേർക്കുക വെച്ചാൽ പിന്നെ ഇതിങ്ങനെ അരയ്ക്കേണ്ട ആവശ്യമില്ല. തൈരിന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. ഇനി ഈ മസാല തൈരിലേക്ക് ചേർക്കാം. കുറച്ചും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ചും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലത്തെ ഈ ചിക്കൻ ഇതിലേക്കിടാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യം, അരപ്പ് അരയ്ക്കുമ്പോൾ കട്ടിയിലുള്ള അരപ്പാവണം, നല്ല കട്ടിയിലുള്ള പേസ്റ്റ് ആയിരിക്കണം. അരപ്പ് ലൂസായി കഴിഞ്ഞാൽ ഇതിൽ വെള്ളം പോലെയാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. 1 സ്പൂൺ തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് അരയ്ക്കുക. തൈര് ഉപയോഗിക്കുന്നത് നല്ല കട്ടി തൈരായിരിക്കണം, വെള്ളമുള്ള തൈരായിരിക്കരുത്. നല്ല കട്ടിയിലുള്ള തൈരാകുമ്പോൾ ഇതാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നേരിട്ടൊരു പൊടി ഉപയോഗിച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഇതൊരു 1-2 മണിക്കൂർ വെക്കുക കൂടുതൽ നല്ലത്. മിനിമം ഒരു 1 മണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെക്കുക. ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പം ഞാനിത് ഈസി ആയിട്ട് തവയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഗ്രില്ല് ചെയ്യാവുന്നതാണ്.
ഇതേപോലെ സ്ക്യൂവർ എടുത്തിട്ട് ഓരോന്നും ഇങ്ങനെ കോർത്തിട്ട് നമ്മൾ പിന്നെ ഗ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ എന്നിട്ട് കുറച്ച് ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കണം. അതിൻ്റെ ശേഷം ഇതിൻ്റെ മീതെ തന്നെ കോർത്തിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് തവയിലുണ്ടാക്കുക കാരണം ഇതിൽ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടില്ല. ഓയിൽ ഞാൻ തവയിൽ ഒഴിച്ചിട്ട് പിന്നെ ഉണ്ടാക്കുക ചെയ്യുന്നത്. അപ്പോൾ ഗ്രില്ലിൽ ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഇതിലൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം മാത്രം ഗ്രില്ല് ചെയ്തെടുക്കുക. അപ്പോൾ എത്രയും കൂടുതൽ നേരം ഇത് വെക്കണു അത്രയും ഇത് ടേസ്റ്റ് ആയിരിക്കും. 2-3 മണിക്കൂറൊക്കെ വെക്കാം, അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കുകയും ചെയ്യാം. അതേപോലെ ഇതേപോലെ സ്ക്യൂവർ എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അവനിലെ ടെമ്പറേച്ചർ ഞാൻ പറഞ്ഞു തരാം. അതേപോലെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഈ വെജിറ്റബിൾസ് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ക്യാപ്സിക്കം, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയുടെ കുരും ആ ജ്യൂസൊക്കെ ആ പൾപ്പ് മാറ്റിയിട്ട് ഇങ്ങനെ എല്ലാം ക്യൂബ്സ് ആക്കിയിട്ട് വലിയ ക്യൂബ്സ് ആക്കിയിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണ്ടാത്തവർക്ക് വേണ്ടതായിരിക്കാം ഇത്. പക്ഷേ ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ശേഷം ഈ ടിക്ക ഉണ്ടാക്കിയതിൻ്റെ ശേഷം അതിൻ്റെ ബാക്കി ബാറ്ററിയില്ലേ അതിലിത് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു മിനിറ്റ് ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക.
തവ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ പകുതിയാണ് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അത് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഇത് വല്ലാതെ ഇങ്ങനെ വെള്ളം നിന്ന് കിനിഞ്ഞ് വരും. അപ്പോൾ ആ വെള്ളം ഇത് കുക്ക് ചെയ്യുന്നതോടുകൂടി ആ വെള്ളം കൂടി വറ്റി വരണം. ഫ്ലെയിം കൂട്ടി വയ്ക്കുക. ഇനി ഇതൊന്ന് മറിച്ചിടാം. ഇത് നന്നായിട്ട് പാകമായിരിക്കുന്നു. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ വറുത്തെടുക്കുക. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത് കേട്ടോ. എണ്ണയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ എണ്ണ വെച്ചിട്ടും ഇതുണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ടിക്കൊക്കെ റെഡിയായി. ഇനി ആ ബാക്കി മാരിനേഷൻ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഈ വെജിറ്റബിൾസ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തവയിൽ ബാക്കി എണ്ണ ഇല്ലേ അതിലൊഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ രണ്ടാമത് നമ്മളുണ്ടാക്കിയത് ആയി വരുന്നു. ഇതിപ്പോൾ മുഴുവൻ എണ്ണയല്ല കേട്ടോ, ഇത് ആ ചിക്കനിൽ നിന്ന് വെള്ളം വരുമ്പോൾ ആ എണ്ണയും വെള്ളം കൂടി മിക്സായി വരുമ്പോൾ കുറച്ചധികം ഇങ്ങനെ തോന്നുകയാണ്. 2-3 ടേബിൾ സ്പൂൺ എണ്ണ മതി. ഇത് 2 പ്രാവശ്യമായിട്ട് വറുത്തെടുത്തു. ഇതിനി വേറൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം കേട്ടോ. സെയിം പാനിൽ തന്നെ 1-2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് സോഫ്റ്റ് ആവാൻ പാടില്ല കേട്ടോ വെജിറ്റബിൾസ് ഒന്നും. അപ്പോൾ നമ്മളിതിൽ തക്കാളി, അതുപോലെ ക്യാപ്സിക്കമൊക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ചെറിയൊരു റോ ടേസ്റ്റ് പോവും, എന്നാൽ ഇത് സോഫ്റ്റ് ആവാൻ പാടില്ല. ആ ഒരു രീതിയിൽ വേണം ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ശ്രദ്ധിക്കുക, ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചെയ്യണം. അതേപോലെ വെജിറ്റബിൾസ് നല്ല ക്രഞ്ചി ആൻഡ് ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കണം, സോഫ്റ്റ് ആവാൻ പാടില്ല. ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ബട്ടർ വേണ്ട എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഈ ചിക്കൻ ടിക്കയും എല്ലാം കൂടിയിട്ട് സെർവ് ചെയ്യണ നേരത്തെ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ടിക്കയൊക്കെ റെഡിയായി. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മീതെ കുറച്ച് ചാട്ട് മസാല കൂടി തൂവി കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ രുചി ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ലെമൺ സ്ലൈസ് വെക്കുന്നുണ്ട്, പച്ചമുളക്, അതുപോലെ തന്നെ അനിയൻ റിങ്സും കൂടി വെക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി വെച്ചിട്ട് ഇതിൻ്റെ കൂടെയാണ് കഴിക്കുക. പിന്നെ പുതിന ചട്നിയും കൂടിയും വേണം കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ. അപ്പോൾ അതിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, പിന്നെ ഡൈജഷനും നന്നായിരിക്കും. അപ്പോൾ നല്ലൊരു സ്റ്റാർട്ടറായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നവർക്കൊക്കെ ഇത് ഫുഡ് മെനുവിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.